കോയേ.
ഇതിന്റെ സത്യാവസ്ഥ ചൊന്ന് അറിയുന്ന വേണം. ഞാൻ പോയി ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ ആദ്യം.
മൈജി ഫ്യൂച്ചർക്ക് ഇച്ചും പറ്ററിയാലോ.
ചെരുപ്പ് കേൾക്കാൻ.
അപ്പുണ്ണിയേട്ടൻ വന്നിക്കണു.
ആ, അത്ര എളുപ്പം എത്തിയോ? ആ ശരി, അപ്പുണ്യാളത്. ഞാൻ ഉണ്ണിയപ്പം വന്നുകൊണ്ടാളാ കേട്ടത്. ഈച്ച് വയ്ക്കാണി അവിടുന്ന്. സാധാ പറഞ്ഞല്ലോ, അത് സാരമില്ല, കാൽമടാളൊന്നല്ലോ. കാരണം ഞാൻ അങ്ങോട്ടാളാ വരല്, ഇന്ന് എന്താ ഇങ്ങോട്ട് പോന്നു?
ഒന്ന് പറയാക്കല്ലേ, ഇന്നിപ്പ എന്റെ ആവശ്യ അതങ്ങോട്ട്.
ഒന്നുമില്ല, ഞാൻ മൈജി ഫ്യൂച്ചർക്ക് പോണ തുറക്കത്ത് കണ്ടതാ.
നിങ്ങളൊരു മൈജി നന്നായി.
എന്താ എനിക്ക് ഇന്നെക്കൊണ്ടൊരാവശ്യം?
അത് കോയേ, എന്റെ വീട് പണി നടക്കുകയാണെന്ന് തനിക്കറിയാലോ.
ആ
ഇനി ടൈൽസ് പണിയും കൂടി ബാക്കി.
എന്താ മേലിന് കുറുക്കനെ ഒളിയിട്ട മാതിരത്തെ ഒരു സൗണ്ട് കേട്ടത്?
അന്റെ ഒരു ഒറ്റ കാരണമാണ്.
ഉണ്ട്.
ആ, അത് നല്ലതാ. അർജന്റിൽ കൂടിയിരിക്കണ്ട, അതും കൂടി കഴിഞ്ഞിട്ട് കൂടിയിരുന്നാ മതി.
എന്റെ അടുത്താണെങ്കിൽ പകുതി പൈസയേ ഉള്ളൂ. ഒക്കെ കൂടി അങ്ങോട്ട് കൂട്ടിയാ കൂടുതൽ.
കോട്ടക്കുള്ള മൈജി ഫ്യൂച്ചർ വലുതാക്കി അവർക്ക് പോവാ പോവാന്ന് ഇജ്ജനല്ലേ പറിച്ചിലോട്ട്.
ഓഫറുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വാണേനും ഇന്ന് മൈജിക്ക് പോവാന്നുള്ളത് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞതേ?
ഇല്ല.
ആ, സംഗതി ഇപ്പൊ ഏകദേശം മനസ്സിലായി. ആ, ഞാൻ ഇപ്പോൾ വരാം.
അത് അങ്ങനല്ല കോയേ.
പിന്നെ കടം ചോദിച്ചാലാണ് പരിപാടി എന്നുണ്ട് വളപ്പിന് പുറത്ത് കണ്ടു. എന്റെ പേര് കൊമ്പങ്കാട് കോയെന്നാ. ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും. ഇന്ന് പോകും പറഞ്ഞാ പോവും, അതിന് മറ്റോണ് നീച്ചട്ടെ.
ഓനെ ഞാൻ പോയി ഉണർത്തി തരാ. ആ, ഓൻ ഇവിടുന്ന്.
അതല്ല കോയേ.
പിന്നെ എന്തേ? എത്തണാ പാറിയേ?
അത് ചുട്ട കോഴീനെ പറപ്പിച്ചതാണ്.
നീച്ച് പോയിക്കണല്ലോ. നീ ഒരു വിരിപ്പത് മടക്കി അതിപ്പോ ഞാൻ മടക്കണം. അല്ലാ, ഇജ്ജ് ഇതിനുള്ളിലുണ്ടായിന്നാ ഞാൻ അറിഞ്ഞിട്ടില്ലടാ. ഈ
അടച്ച തമ്പുരാനെ, നേരോ?
നേരെ. തന്റെ വീട്ടിലാകെ പ്രശ്നമുണ്ട്.
നേരോ?
മൈജി ഫ്യൂച്ചർക്ക് പോവാൻ നിക്കണ ഈച്ചുണ്ടെങ്കി വേ പോരെ.
ഈ മൈജിക്കാരെ ഓഫർ കൊണ്ട് മനസ്സാകെ പൊട്ടു.
കെ പി രാജാന്റെ ഗൂഡ്സ് ആയിട്ട് കോട്ടക്കുള്ള
ഇതൊന്നും വേണ്ടേ?
അതല്ല കോയേ.
അവിടെ എന്താ പ്രശ്നം?
അവിടെ കണ്ടകശനി ഇരിക്കുന്നുണ്ട്.
അത് മാറ്റാൻ വലിയ മാർഗമുണ്ടോ പുണ്ണി?
മൈജി ഫ്യൂച്ചർക്ക് വാ, ഒരു ലോഡ് സാധനം കൊണ്ടുവരാണ്ട്.
എന്റെ കജ്ജും കാലൊക്കെ എന്തൊരു വേദന.
അറിയാതെ പറ്റിയതാടാ.
എന്റെ വാഷിംഗ് മെഷീൻ കിടാത്ത നന്നായി പുറപ്പ്. ആ ഉണ്ട് കോയേ, അതിന് കുറച്ച് പൈസ ആവും കോയേ.
എന്റെ ആ കുരുട്ട് പരിപാടി ഇജ്ജ് വേറെ എവിടെയെങ്കിലും പറഞ്ഞാ മതി. എന്റെ അടുത്ത് ഇപ്പൊ ടൈൽസ് വെക്കാൻ മുഴുവൻ പൈസ ഇല്ല. അല്ലപ്പ കോയില്ല അവിടെ?
ഗൂഗിളില്.
ഗൂഗിളോ? ഇല്ല, ആ പകുതി പൈസ ഉള്ളൂ. ആ ബാക്കിയുള്ള പൈസ 6 മാസം കൊണ്ട് തിരിച്ചു തരാം.
തരാം.
കുറച്ച് കായിന്റെ കാട്ടിക്കാ.
അതാണ് കോയേ, വെടുക്കണയിലൊന്നും ആരുമില്ല, ഞാൻ വെറുതെ പറഞ്ഞു.
താനെ എവിടേക്കാ പോയിന്ന്?
പഞ്ചാബ് കലോട്ട്.
കബ് ഗയാ പഞ്ചാബ് മേ?
ആ ഹംസാക്ക, നിങ്ങളെന്താ ചോദിച്ചു?
പിന്നെ ആരോടാ ഞാൻ അത്ര നേരം ചലിച്ചത്?
ഡോക്ടർ റോഷനല്ലേ?
ആ റോഷൻ. ഒറ്റ കൂത്ത് ഞാൻ കുത്തിയാണ്ടല്ലോ. കണ്ടകസേനി വന്ന് ഉത്തർക്കണല്ലോ അടുക്കളിന്റെ ഉള്ളില്.
അത് ചില നേരത്തേക്ക് വന്നിരിക്കാറുണ്ട്.
ആ ഇരുന്നോട്ടെ, കൊമ്പങ്കാട്ടിൽ അങ്ങനെ ഒരു മുത്തം മനസ്സ് പറഞ്ഞ് നിന്നിക്കാണ്ട് വർത്താനം പറയുമ്പോ പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ഡോക്ടർ റോഷനോ അല്ല തന്ത കോയ വേണ്ടോന്ന് ചോദിച്ചാൽ വെക്കൂല.
ഇല്ലല്ല.
ആ.
അത് സമ്മതിക്കണ്ട കേട്ടോ കോയേ. ആ ടൈൽസിന്റെ പണി വേറെ തീർക്കാനാ. രമണി ഒരു തൊയിലും തരുന്നില്ല. തന്റെ അടുത്തുള്ള എന്താ വെച്ചാ ഒന്ന് തന്ന് സഹായം.
അല്ലെ, ലാപ്ടോപ്പും തേങ്ങാ പുണ്ണാക്കൊക്കെ ഞാൻ കാണിച്ചു തരാം.
എല്ലാം ഒരു മനുഷ്യനെ മൈൻഡ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഹംസ.
അയക്ക് കോയേ.
ആ, അത് ഗീറ് മാറ്റൊന്നും വേണ്ട. അതിന്റെ ടൈൽസിന്റെ പണിയല്ലേ നടക്കണ്ടുള്ളൂ.
ആ.
ആ, അത് നടക്കാൻ ഒരു ഐഡിയ ഞാൻ പറഞ്ഞേ.
അത് മതി.
അതെ, ബോംബെ ഹംസ. എന്താ? പോന്നത്?
ഇല്ലല്ല കോയേ.
ആ, അന്റെ അടുത്ത് ഇപ്പൊ പകുതി പൈസ ഇല്ലേ?
അതെ.
ആ, അതേറ്റ് നമ്മളെ കൊളത്തൂര് സ്റ്റേഷൻ പഠിക്കള്ളേ കൂളത്ത് ടൈൽസ് ആൻഡ് മാർബിൾസ്
ആ.
ഓൻ അങ്ങനെ വിട്ടാ പറ്റൂല.
എന്റെ നട്ടല് വന്നു കുഴപ്പമില്ല, എന്റെ ലാപ്പ് പൊട്ടി. ഒരു വഴിയുണ്ട്. ആ മച്ചു ജയിലിൽ നിന്ന് വന്നിക്കണേ, ഓരെ കൊണ്ട് തല്ലിപ്പിച്ച നമുക്ക്.
അടാ മച്ച.
ഉണ്ട്.
ആ.
അവിടെ പോയാൽ മതി. ഇത് പകുതി പൈസ കൊടുത്താൽ മതി. ബാക്കിയുള്ള പകുതി പൈസ 6 മാസം കൊണ്ട് അടച്ചു കൊടുത്താൽ മതിന്ന്.
അതിന് എനിക്ക് ടൈൽസ് മാത്രം.
വലിയ ആളല്ലേ, നമ്മൾ വിളിച്ച വരുമോ?
ചത്താലും പാട്ടില്ല, ഞാൻ കൂട്ടിക്കൊണ്ടുവരെ. ഇജൊരു കാര്യം ചെയ്യും, ഞാൻ പോയി വരുമ്പോൾ ഹംസനെ പിടിച്ചെടുത്തേ.
എങ്ങനെ?
ബോംബെ തന്റെ കഥ പറഞ്ഞാൽ മാത്രമല്ല കോയെ, ക്ലോസറ്റ്, ടാപ്പ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും വേണം. അതിനും എൻ്റെ അടുത്ത് പൈസ ഇല്ല കോയെ.
അതിന് ഇജ്ജ് റിവേ
അതെ.
എന്തെങ്കിലും അവിടെ അങ്ങനെ കുസു കുസു പറയുന്നത്?
നിങ്ങൾ ബോംബെ ബാറിലെ ഒറ്റയ്ക്ക് അടിച്ചു നിർത്തിയില്ലേ, ആ കാര്യം പറയുന്നത് അതെങ്ങനെ?
അത് 80 85 കാലം ഗീറിടണ്ട.
ആ,
ആ, അതൊക്കെ ഈ പകുതി പൈസയിൽ പോകും. 6 മാസം കൊണ്ട് അടച്ചു കൊടുത്താൽ മതിന്ന്.
നേരോ?
ആ, ഞാൻ എനിക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നടക്കേ കേട്ടോ. അന്നൊന്നും ഇങ്ങനെയല്ലല്ലോ, മനസ്സ ഉരുക്കല്ലേ. ആ, കൊളത്തൂരുള്ള കൂളത്തെ ടൈൽസ് ആൻഡ് മാർബിൾസ് ഞാനും പോരാ.
ഔ, സമാധാനമായി കോയെ, സന്തോഷായി.
അതാ അല്ലേ. ആ കുൽസോ, ഈ തുണി.
ഹംസേ, ഒന്നിട്ട് വന്നാ.
ആ. ആ, ഞങ്ങൾ പഴയ ചങ്ങന്മാരെ ബോംബെത്തെ എന്തെങ്കിലും കാര്യം പറയാനൊക്കെ. അപ്പൊ ഇജ്ജെന്നെ വന്നു.
അതൊക്കെ ഇപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞത്.
ഞാൻ ആ കൊയങ്ങി.
അതിന്റെ വടീന്റെ ഉള്ളിൽ കുടുങ്ങിയ ഞാൻ അറിഞ്ഞില്ലല്ലോ കോയെ.
ആ, ഇതാണ് കട. വാ.
ആ ആ.
ആ ചെങ്കള, നമ്മൾ ഇപ്പൊ ഉള്ളത് കൊളത്തൂര് സ്റ്റേഷൻ പഠിക്കണം. മറ്റു ഇവിടെ ഇവിടെ ഇവിടെ.
ഇജ്ജ് ബോംബെ എന്ന് പറഞ്ഞാണ്ട് ഇവിടെ വിള ഇവിടെ ഒറ്റ ദാദ മതി, അത് ഞാനാ. ഇനി മേലാക്ക ജാരിയും തൊട്ട് പറഞ്ഞാൽ പണി ഞാൻ കഴിച്ചു. കുറെ കാലമായി അത് കേൾക്കും. നീ അവനെ വൈക്ക് കാണരുത്. മതിയർക്ക് കുട്ടികൾക്ക് പുതിയ കമ്പ്യൂട്ടർ.